ഉണ്ടാകും. Kerala Vision News, Kochi.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ മാസപ്പടി കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സംഘത്തിന്റെ പരിശോധന ഇന്ന് തുടരും. കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന C M R L company കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. വരും ദിവസങ്ങളിൽ K S I D C ഇടപാടുകളുടെ വിവരങ്ങളും അന്വേഷണ സംഘം തേടും. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് എബി തോമസ് ചേരുന്നു. എബി, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ മാസപ്പടി കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സംഘത്തിന്റെ പരിശോധന ഇന്നും തുടരുകയാണ്. കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന C M R L company കേന്ദ്രീകരിച്ചായിരിക്കും അന്വേഷണം ഉണ്ടാകുക. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആ, വൃന്ദ, ഇത് ഏ, കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു അന്വേഷണം ആരംഭിച്ചത്. അപ്പോൾ ആ, അത് ഇന്നും തുടരും എന്നുള്ളൊരു വാർത്തയാണ് നമുക്കിപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നൽകാൻ കഴിയുന്നത്. കാരണം വളരെ ആ, വലിയ രീതിയിൽ രാഷ്ട്രീയ വിമർശനങ്ങളൊക്കെ തന്നെ ഉയർന്നു വന്നിട്ടുള്ള ഒരു സംഭവമായിരുന്നു സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ആ, ആ, ഈ ഈ ഒരു കേസ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായിട്ടുള്ള ഈ മാസപ്പടി കേസ് എന്ന് പറയുന്നത് തന്നെ വലിയ രീതിയിൽ സർക്കാരിനെ ആ, പ്രതിസന്ധിയിലാക്കിയിട്ടുള്ള ഒരു കേസ് കൂടിയായിരുന്നു. ഇതിനാണ് ഇപ്പോൾ ആ, കേന്ദ്ര ഏജൻസിയുടെ വരെ മറ്റൊരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത് ഇന്നും ഇന്ന് തുടരുമെന്നുള്ള കാര്യമാണ്. ഇന്നലെ ആ, കൊച്ചി കേന്ദ്രീകരിച്ചുള്ള സി എം ആർ എല്ലിന്റെ ഓഫീസിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ നടത്തിയിരുന്നു. ഇതിലൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് K S I D C ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്, അതിൽ അല്ലെ കെ എസ് ഐ ഡി സിയുടെ ഒരു നിക്ഷേപം ഇതിനകത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം അത് പൊതുമേഖലാ സ്ഥാപനമാണ്. അപ്പോൾ ഏ, എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ആ, വീണ വിജയന് ഈ ഒരു ആ, ഉം, പണം നൽകിയിരിക്കുന്നത്? അത് ഒരു തരത്തിലുള്ള സേവനങ്ങളും കൈപ്പറ്റാതെയുള്ള പണമാണ് നൽകിയിരിക്കുന്നത്. അങ്ങനെയാണ് ഇതിന് മാസപ്പടി എന്നുള്ള ഒരു വിളിപ്പേര് പോലും ഈ വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ പ്രധാനമായും ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ഒരു ചോദ്യം. കഴിഞ്ഞ ദിവസം ആ, ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധന എസ് എഫ് ഐ ഒ നടത്തിയിരുന്നു. അതിന്റെ പരിശോധന ഇന്ന് വീണ്ടും തുടരും എന്നുള്ള കാര്യം തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് അല്ലെങ്കിൽ അന്വേഷണത്തിന് വിധേയമാകുന്നത് ഈ മൂന്ന് വിഭാഗങ്ങൾ, അതായത് K S I D C, ഒപ്പം തന്നെ സി എം ആർ എൽ, ഒപ്പം തന്നെ ആ, വീണ വിജയന്റെ കമ്പനി, ഈ മൂന്ന് വിഭാഗങ്ങളുടെയും അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള അവർക്ക് എന്താണ് പറയാനുള്ളത്, അവരെ ഈ മൂന്ന് വിഭാ ആളുകളെയും കേൾക്കുക എന്ന് തന്നെയാണ് എസ് എഫ് ഐ ഒ ഏറ്റവും പ്രധാന പരമപ്രധാന പ്രഥമമായി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എടുക്കുന്ന ഒരു നിലപാട്, തീരുമാനം. അതിനു വേണ്ടിയിട്ടുള്ള നടപടികളാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ അതിന്റെ അന്വേഷണങ്ങൾ ആരംഭിച്ചിരുന്നു. ഇന്നിപ്പോൾ അത് വീണ്ടും തുടരും. വൃന്ദ.
എബി, അതേപോലെ തന്നെ ഡോക്ടർ വന്ദനദാസിന്റെ കൊലപാതകത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് അച്ഛൻ നൽകിയ ഹർജിയിൽ ഹൈക്കോടതി